അല്ല രേവതി, ഈ പൂ കെട്ടുന്നതും ഡ്രൈവിംഗ് പണിയൊക്കെ ഇത്രയും മോശമായ പണിയാണോ? അതെന്ത് സച്ചിയേട്ടാ അങ്ങനെ ചോദിച്ച്? അല്ല, നമ്മൾ നമ്മളെ പരിചയപ്പെടുത്തിയപ്പോൾ ഒരാൾ പോലും കൈയടിച്ചില്ലല്ലോ രേവതി. ബാക്കി എല്ലാവരും പരിചയപ്പെടുത്തിയപ്പോൾ നല്ല കയ്യടിയായിരുന്നല്ലോ. നമ്മുടെ ജോലി എന്താ ഇത്രയും വലിയ മോശമാണോ രേവതി എന്ന് ചോദിക്കുകയാണ് സച്ചി വേദനയോടുകൂടി രേവതിയോട്. അപ്പോൾ രേവതി പറയണ, അല്ല സച്ചിയേട്ടാ, നമ്മുടെ ജോലിയും നല്ല അന്തസ്സുള്ള ജോലി തന്നെയാണ്. സച്ചിയേട്ടനെ വിശ്വസിച്ചിട്ടല്ലേ സച്ചിയേട്ടന്റെ വണ്ടിയിൽ ആളുകൾ കയറണത്? സച്ചിയേട്ടൻ സുരക്ഷിതരായി അവരെ കൊണ്ടുപോയി ഇറക്കും എന്നുള്ള വിശ്വാസത്തിലല്ലേ കയറണത്? അതുപോലെ എന്നെ വിശ്വസിച്ചല്ലേ പൂമാല മേടിക്കുന്നത്? അതെ, നിന്റെ പൂമാല കൊണ്ടല്ലേ ഭഗവാന് പോലും മാല ചാർത്തുന്നത്? അതെ. അപ്പോൾ എല്ലാ ജോലിക്കും അതിന്റേതായിട്ടുള്ള മാന്യതയും അന്തസ്സും ഉണ്ട് സച്ചിയേട്ടാ. നമ്മളതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന ജോലി നല്ല മാന്യമായ തൊഴിൽ തന്നെയാണെന്ന് പറഞ്ഞ് സച്ചിയെ രേവതി ആശ്വസിപ്പിക്കുകയാണ്. ബെസ്റ്റ് കപ്പിൾ മത്സരമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ എപ്പിസോഡാണ്. ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എനിക്ക് ഇന്നലെ എപ്പിസോഡ് ഇടാൻ വേണ്ടി പറ്റിയില്ല, ഇത്തിരി തിരക്കായിപ്പോയി, സോറി. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ പറയാൻ കേട്ടോ. അങ്ങനെ ബെസ്റ്റ് കപ്പിൾ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും അവരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഭയങ്കര ഹൈ ലെവലിലുള്ളവരാണ്. ഒരാൾ I T, ആളുടെ വൈഫ് നല്ല നല്ല ഇതിലുള്ള ആളാണ്. അതുപോലെ തന്നെ അടുത്ത ആൾ മാനേജർ, എച്ച് ആർ, അങ്ങനെ ശ്രുതി ബ്യൂട്ടീഷ്യൻ, ശ്രുതി ബിസിനസ്സുകാരൻ, ശ്രീകാന്ത് ഷെഫ്, വർഷ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്. അങ്ങനെ ഓരോരുത്തരും വെറൈറ്റി വെറൈറ്റി നല്ല നല്ല പൊസിഷനിലുള്ള ആളുകളുടെ ഇടയിൽ നമ്മുടെ സച്ചി രേവതിയുമാണ് ലാസ്റ്റ് പരിചയപ്പെടാൻ വേണ്ടി വരുന്നത്. വരുന്ന സമയത്ത് സച്ചി പറയുകയാണ്, ഞാൻ സച്ചി, ഞാനൊരു ഞാനൊരു ടാക്സി ഡ്രൈവറാണെന്ന് പറയുമ്പോൾ കൈയടിക്കാൻ പോലും മറക്കണ ശ്രീകാന്ത് മാത്രമാണ് കൈയടിക്കുന്നത്, വേറെ ആരും കൈയടിക്കുന്നില്ല. അതുപോലെ തന്നെ രേവതി പറയും, ഞാൻ രേവതി, ഞാൻ പൂ വിൽക്കലാണ് എന്റെ ജോലി. എനിക്കൊരു സ്കൂട്ടിയുണ്ട്, ആ സ്കൂട്ടിയിൽ ബോക്സ് വെച്ചിട്ട് ആ ബോക്സിൽ പൂമാല വെച്ചിട്ടാണ് ഞാൻ കൊണ്ട് വിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഒരാൾ പോലും കൈയടിക്കുന്നില്ല. അത് കാണുമ്പോഴാണ് സച്ചിക്ക് വിഷമാവുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും പരിചയപ്പെടുത്തലൊക്കെ കഴിഞ്ഞപ്പോൾ സച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട് രേവതിയോട്, കസേരയിൽ ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, നമ്മുടെ ജോലി ഇത്രയും മോശമായ തൊഴിലാണോ? അതെന്താ നമ്മളെ പരിചയപ്പെടുത്തിയപ്പോൾ മാത്രം ആരും കൈയടിക്കാഞ്ഞ, ബാക്കി എല്ലാവരും എല്ലാവരും എല്ലാവരുടെയും കൈയടിച്ചല്ലോ എന്ന് പറയുമ്പോൾ രേവതി പറയണ, ഒരു കുഴപ്പമില്ല സച്ചിയേട്ടാ, നമ്മുടെ ജോലിക്കും അതിന്റേതായിട്ടുള്ള മാന്യതയുണ്ട്. സച്ചിയേട്ടനെ വിശ്വസിച്ചിട്ടല്ലേ ആളുകൾ സച്ചിയേട്ടന്റെ വണ്ടി കയറുന്നത്? സച്ചിയേട്ടൻ സുരക്ഷിതരായി അവരെ ഇറക്കുന്നുള്ള വിശ്വാസം കൊണ്ടല്ലേ അവർ സച്ചിയേട്ടന്റെ വണ്ടിയിൽ കയറുന്നത്? ആ അപ്പോൾ സച്ചിയേട്ടന്റെ ജോലിക്ക് അതിന്റേതായിട്ടുള്ള മാന്യത. അത് ശരിയാ രേവതി, നിന്റെ മാല കൊണ്ടല്ലേ ഭഗവാന് മാല ചാർത്തുന്നത്? അതെ. അപ്പോൾ ഓരോ ജോലിക്കും അതിന്റേതായിട്ടുള്ള അന്തസ്സും മാന്യതയും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ട് രേവതി സച്ചിനെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ പരിചയപ്പെടുത്തൽ കഴിഞ്ഞു. പിന്നെ ഫസ്റ്റ് റൗണ്ടാണ്. അതിൽ ലേഡീസ് എല്ലാവരും സ്റ്റേജിലേക്ക് കയറി വരാൻ പറയും. ഭാര്യമാരെ എല്ലാവരും വിളിക്കുമ്പോൾ സച്ചി ചോദിക്കും, അതെങ്ങനെ ഭാര്യമാരെ മാത്രം വിളിച്ചാൽ ശരിയാവാ? ഇത് കപ്പിൾസ് കോൺടെസ്റ്റ് അല്ലേ, അപ്പോൾ ഭർത്താക്കന്മാരും കൂടി വേണ്ടേ? അവരൊറ്റയ്ക്കാകുമ്പോൾ അതെങ്ങനെ കപ്പിളാവും എന്ന് ചോദിക്കുമ്പോൾ അവതാരക പറയുകയാണ്, ക്ഷമിക്കൂ ക്ഷമിക്കൂ, വിളിക്കും വിളിക്കും എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതിയും ശ്രുതിയൊക്കെ കളിയാക്കി ചിരിക്കുകയാണ്, ഇവന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഭാര്യമാരെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ടാലൻറ്റുകൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറയാണ്. ഭാര്യമാരുടെ ടാലൻറ്റുകൾ തെളിയിക്കുന്ന മത്സരമാണെന്ന് പറഞ്ഞിട്ട് ടാലൻറ്റുകൾ പറയുമ്പോൾ ഒരാൾ നന്നായി ഡാൻസ് കളിക്കും, ഒരാൾ നന്നായി പാട്ട് പാടും, പിന്നെ ഒരാൾ ഗിറ്റാർ വായിക്കും, പിന്നെ വർഷ ഡബ്ബിങ് ചെയ്യും, ശ്രുതി മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരാളേനെ മെയിലിനെ ഫീമെയിലാക്കി മാറ്റും പറയാണ്. പക്ഷെ രേവതിയോട് ചോദിക്കും, രേവതി എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ രേവതിക്ക് പറയാൻ കിട്ടുന്നില്ല. രേവതി ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്നിട്ട് എന്താ പറയണ്ടതെന്ന് അറിയാതെ പരിങ്ങുമ്പോൾ സച്ചി എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, മാഡം അവൾ നന്നായി പൂമാല കെട്ടും, അവൾ മൂന്ന് മിനിറ്റ് കൊണ്ട് മാല കെട്ടി കാണിക്കും, കണ്ണടച്ചിട്ട് പൂമാല കെട്ടും, കണ്ണടച്ച് മൂന്ന് മിനിറ്റ് കൊണ്ട് മാല കെട്ടി കാണിക്കുന്ന സച്ചി ഉറക്കെ വിളിച്ച് പറയാണ്. അപ്പോൾ രേവതി പറയാ, ആ അതെ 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 ഞാൻ പൂമാല കെട്ടുമെന്ന് പറയണം. അപ്പോൾ എല്ലാവരും പറയണം ആ അടിപൊളി, അവതാരക പറയണം അടിപൊളി രേവതി, അത് വെറൈറ്റി ആയിട്ടുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ മത്സരം തുടങ്ങി. ആദ്യത്തെ ആൾ ഡാൻസ് കളിച്ചു, വളരെ നല്ല ഡാൻസായിട്ട് കളിച്ചു. രണ്ടാമത്തെ ആൾ അടിപൊളിയായിട്ട് പാട്ട് പാടി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ആൾ ഗിറ്റാർ വായിച്ചു. പിന്നെ ഉള്ളത് വർഷയുടെ കൂടായിരുന്നു. വർഷ ഞാൻ എൻ്റെ അമ്മായിമ്മയുടെ ശബ്ദം അനുകരിക്കാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ ശബ്ദം അനുകരിക്കുകയാണ്. അതിൽ ചന്ദ്രമതിയുടെ ശബ്ദത്തിൽ പറയുന്നത്, ഞാൻ ഞാൻ പറയുന്നത് മാത്രമേ വീട്ടിൽ നടക്കുള്ളൂ, എന്നെ അനുസരിക്കാൻ പറ്റാവുന്നവർ ഈ വീട്ടിൽ നിന്നാൽ മതി, ഇതേ എൻ്റെ അച്ഛൻ എനിക്ക് പണിത വീടാ, ഇതിൽ വേറൊരാളുടെ ഒരു അഭിപ്രായവും നടക്കില്ല, ഇതിലെൻ്റെ അഭിപ്രായം മാത്രമേ നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഭരിക്കുന്ന ഒരു ഡയലോഗാണ് വർഷ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്, അല്ല ശ്രുതി അല്ല ശ്രുതി നമ്മുടെ അമ്മേനെ ഇൻസൾട്ട് ചെയ്യല്ലേ ചെയ്തത്? ഏ അത് ഡബ്ബിങ് അല്ലേ എന്ന് പറയാണ് ശ്രുതി. അപ്പോൾ രേവതി പറയാ, അയ്യോ അമ്മ എന്നോട് പറയുന്ന ഡയലോഗ് സച്ചേട്ടാ അവളിവിടെ പറഞ്ഞത് എന്ന് പറയാണ്. നന്നായി ഉണ്ടല്ലേ സച്ചേട്ടാ എന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് വർഷ അടുത്തതായിട്ട് അനുകരിക്കാൻ പോകുന്നത് ശ്രീകാന്തിൻ്റെ ശബ്ദമാണ്. ഞാൻ മെയ് ഞാൻ ഫീമെയിലാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്, ഇനി ഞാൻ മെയിൽ വോയിസും കൂടി അനുകരിക്കും പറഞ്ഞിട്ട് ശ്രീകാന്തിൻ്റെ ശബ്ദമാണ് അനുകരിക്കുന്നത്. അതിൽ പറഞ്ഞിട്ട് പക്ഷേ നീ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം, ഇവിടെ ആണ് പെണ്ണ് അങ്ങനെയൊന്നുമില്ല, ഇവിടെ താമസിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും വെക്കണം, അതും ഇതൊന്നും പറയാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു കൂട്ടുകുടുംബത്തിൽ നിൽക്കേണ്ട ഒരവസ്ഥ ശ്രീകാന്ത് പറയുന്ന പോലെ വർഷ അവതരിപ്പിക്കുകയാണ് ശ്രീകാന്തിനെ. അപ്പോൾ ശ്രീകാന്തിനെ ഒരു ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ് വർഷ സംസാരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്രുതി പറയാണ് നന്നായിട്ടുണ്ടല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രുതിയോട് പറ ശ്രുതി പറയാണ് ശ്രീകാന്തിനോട്, ഡാ ഡാ ശബ്ദമൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ അവൾ നിന്നെ ഇൻസൾട്ട് ചെയ്യാടാ ചെയ്തത്, നിൻ്റെ കാര്യം കട്ട പുക, നീ വട്ട പൂജയുടെ പറയുമ്പോൾ ഒന്ന് പോയേ ശ്രുതിയേട്ടാന്ന് പറയുന്നത് ശ്രീകാന്ത്. എന്നിട്ട് വർഷം വന്നിരിക്കുമ്പോൾ ശ്രീകാന്ത് പറയും അടിപൊളിയായിരുന്നു വർഷേട്ടോ എന്ന് പറയാണ്. പിന്നെ ശ്രുതി മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു മെയിലിനെ ഫീമെയിലാക്കി അതിമനോഹരമായി മേക്കപ്പ് ചെയ്തിട്ട് ഫീമെയിലാക്കാണ്. അപ്പോൾ എല്ലാവരും തകർത്ത് കൈയടിക്കണം. അത് കഴിഞ്ഞ് പിന്നെ രേവതിയുടെ ഊഴാണ്. അങ്ങനെ രേവതി വന്നിരിക്കുന്നു, പൂമാല പൂ കൊടുന്ന് വെച്ചിട്ടുണ്ട്. രേവതി അങ്ങനെ മൂന്ന് മിനിറ്റ് കൊണ്ട് മാല കെട്ടുകയാണ്. ആ മാല കെട്ടുന്നതിൻ്റെ ഇടയിൽ സച്ചി എഴുന്നേറ്റ് നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ആ രേവതി അടിപൊളി രേവതി, സൂപ്പർ രേവതി, ആ വേഗം കെട്ട് രേവതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണപ്പോൾ ആ ഒന്നും മിണ്ടാതിരിക്കില്ല പറയുന്നുണ്ട് ശ്രുതി. പക്ഷേ സച്ചി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് രേവതീനെ. അങ്ങനെ രേവതി മൂന്ന് മിനിറ്റ് കൊണ്ട് അടിപൊളിയായിട്ടൊരു മാല കെട്ടുക, എല്ലാവരും കൈയടിക്കുകയാണ്, വണ്ടർഫുള്ളായിട്ട് പറയാണ് അവതാരകൻ.
അങ്ങനെ ആ മത്സരം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് രേവതി വന്നിരിക്കുമ്പോൾ സച്ചി പറയാണ്, സൂപ്പറായിരുന്നു രേവതി, തകർത്തു എന്നൊക്കെ പറയണ. സച്ചി സച്ചിയുടെ മനസ്സിലത്തെ സന്തോഷമാണ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മാല കെട്ടൽ കഴിഞ്ഞു. അതിന്റെ റിസൾട്ട് ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് അവതാരക സ്റ്റേജിൽ വന്നിട്ട് പറയും, ഇനി അടുത്തതായിട്ട് പാർട്ട്നേഴ്സിന്റെ മനസ്സ് വെളിപ്പെടുത്താനുള്ള സമയമാണ്. അങ്ങനത്തെ കോണ്ടസ്റ്റാണ് കോണ്ടസ്റ്റാണ് പറയുന്നത്. അപ്പോൾ പരസ്പരം പാർട്ട്ണറെ പറ്റി സംസാരിക്കേണ്ട ഭാഗമാണ് വരേണ്ട വരുന്നത്. അപ്പോൾ എല്ലാവരും ഓരോ കപ്പിൾസായിട്ട് സ്റ്റേജിലേക്ക് കയറി വരാൻ പറയാം. അങ്ങനെ സ്റ്റേജിലേക്ക് കയറി വരാൻ പറഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റേജിലേക്ക് കയറി പോകുന്നത് ശ്രുതിയും ശ്രുതിയുമാണ്. അങ്ങനെ അവരവിടെ വന്നിരുന്നു. വന്നിരുന്നിട്ട് ശ്രുതി ശ്രുതിയുടെ മനസ്സ് തുറക്കുകയാണ്. അവരുടെ മനസ്സിലുള്ള ഇമോഷൻസ് എന്താണെന്ന് വെച്ചാൽ അതാണല്ലോ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ശ്രുതി മനസ്സ് തുറക്കുകയാണ്. ശ്രുതി, എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് നീ. നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഒരു മാലാഖയെ പോലെയാണ്. നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ജീവിതമേ കിട്ടില്ലായിരുന്നു. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് ഹോപ്പ്ലെസ്സായിരിക്കുന്ന സമയത്താണ് നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്റെ കൈ പിടിച്ചിട്ട് എന്റെ സ്വപ്നങ്ങളെല്ലാം ഉയരാൻ കാരണം നീയാണ്. നീ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്നെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളും ഞാൻ നിന്നോട് തുറന്ന് പറഞ്ഞിട്ടാണ് നീ എന്റെ ജീവിതത്തിലേക്ക് എന്റെ കൈ പിടിച്ച് കയറി വന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിന്നോടുള്ള സ്നേഹം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ശ്രുതി, അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരായ നമുക്കിടയിൽ ഒരു രഹസ്യവും പാടില്ല എന്നുള്ളതാണ് അറിയാലോ. അപ്പം നമുക്കിടയിൽ ഒരു രഹസ്യവും ഇല്ല എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ മുഖത്തെ ബൾബ് കെടുകയാണ്. അത്രയും നേരം ശ്രുതി പറയുന്നത് മുഴുവൻ കേട്ട് സന്തോഷത്തോടു കൂടി ഇരുന്ന ശ്രുതി പെട്ടെന്ന് ശ്രുതിയുടെ ഫ്ലാഷ് ബാക്ക് ആലോചിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു നിമിഷം ഷോക്കായി പോവാണ്. എനിക്കറിയാം നിന്റെ കാര്യത്തിന്റെ മനസ്സിൽ എന്നെ ഒളിപ്പിച്ചിട്ടുള്ള ഒരു രഹസ്യവും ഇല്ലയെന്ന് എനിക്കറിയാം. നീ നിന്റെ എല്ലാ കാര്യങ്ങളും അന്നന്ന് വന്നിട്ട് നീ എന്നോട് ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പം നീ എന്നെ ഒളിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ആകെ ഷോക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ളത് നിന്നെ കിട്ടിയതാണ്. നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എനിക്ക് ഒരിക്കലും പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഉയർന്ന് ഇത്രയും പൊസിഷനിൽ എത്തി നിൽക്കാൻ കാരണം തന്നെ നീയാണ് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് എഴുന്നേറ്റിട്ട് ഓഡിയൻസിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് പറയണ, ശ്രുതി ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്റെ ജീവിതം എന്താവുമെന്ന് തന്നെ എനിക്കറിയില്ലായിരുന്നു. അത്രമാത്രം ശ്രുതി എന്നെ സ്നേഹിക്കുന്നുണ്ട്. ശ്രുതി എന്നും എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. ഒരു കാര്യം പോലും ശ്രുതി മന മറച്ചു പിടിച്ചിട്ടില്ല. ശ്രുതിയുടെ ജീവിതത്തിൽ ഞാൻ അറിയാത്ത, എന്നെ എന്നെ അറിയിക്കാത്ത യാതൊരുവിധ രഹസ്യങ്ങളും ഇല്ല. കാരണം ശ്രുതി എന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ശ്രുതി എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്ന് പറയാറുണ്ട്. ഞങ്ങൾക്കിടയിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു രഹസ്യവും പാടില്ല എന്നുള്ളത് അതേപടി ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കിടയിൽ യാതൊരുവിധ രഹസ്യവും ഇല്ല. ഞങ്ങളത്രയും അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളത്രയും പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മത്സരിക്കുന്ന, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കര ഇമോഷണലാകുമ്പോൾ പെട്ടെന്ന് ശ്രുതി വന്നിട്ട് പറയണ, ശ്രുതി ശ്രുതി വന്നിട്ട് പറയണ, ശ്രുതി മതി ശ്രുതി നിർത്തി പറയാം. അപ്പോൾ എന്താ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ പറയാം, ശ്രുതി എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞില്ല ശ്രുതി.
സത്യത്തിൽ ഭാഗ്യം ചെയ്തത് ഞാൻ ആ ശ്രുതിയുടെ മനസ്സിൽ സ്നേഹം തിരിച്ചറിയാൻ ഇങ്ങനെ ഒരു സ്റ്റേജ് വേണ്ടി വന്നില്ല. ഇത്രയും എന്നെ സ്നേഹിക്കുന്നുണ്ട് ശ്രുതിയുടെ മനസ്സിൽ ഇത്രയും അഫെക്ഷൻ എന്നോടുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഒരു മത്സരവേദിയാണെന്നോ അല്ലെങ്കിൽ ഇത്രയും കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടെന്നോ ഒന്നും നോക്കാതെ ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ് സ്റ്റേജിൽ വെച്ചിട്ട്. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവരും കയ്യടിക്കണം. ബെസ്റ്റ് കപ്പിൾസ് കോൺടെസ്റ്റ് മുറുകി നിൽക്കുന്ന സമയത്താണ് കൂട്ടുകാർ ഇന്നത്തെ chempaneerpoovunewpromo episode അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നലെ എനിക്ക് പറയാൻ പറ്റിയില്ല സ്റ്റോറി, കാരണം ഇന്നലെ എൻ്റെ മോൻ ഗുജറാത്തിലേക്ക് ഗുജറാത്തിൽ നിന്ന് വന്നിട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് നടക്കേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. നാളത്തെ കഥയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thank you.